പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വീറ്റ്സാണ് ഗുജിയ. ഇത് സാധാരണ ഹോളി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കാറ് പതിവ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ 250 ഗ്രാം മാവ ആണ് എടുത്തിരിക്കുന്നത്. ഖോയ എന്നും പറയാറുണ്ട്. ഇതെന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇതുകൂടാതെ 100 ഗ്രാം റവ വറുത്തതാണിത്. ഇതുകൂടാതെ 150 ഗ്രാം പഞ്ചസാര പൊടിച്ചു വെച്ചതാണിത്, മിക്സിയിലിട്ട് പൊടിച്ചതാണിത്. പിന്നെ നമ്മൾ ഈ കൊപ്ര ഉണ്ടല്ലോ, കൊപ്ര സ്ക്രബ് ചെയ്തെടുത്താണിത്. ഒരു അരമുറി കൊപ്ര ഉണ്ടാവും. ഇതുകൂടാതെ 50 ഗ്രാം ബദാം, 50 ഗ്രാം അണ്ടിപ്പരിപ്പ്, 50 ഗ്രാം മുന്തിരി. ഇതുകൂടാതെ ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഓക്കെ, ഇനി നമുക്ക് ഗുജിയ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് മൈദ ഇതേപോലെ കുഴച്ചെടുക്കണം. അതിനുവേണ്ടി 1/2 കിലോ മൈദയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇടുക. ഇത് കഴിഞ്ഞിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. നമ്മൾ പാചകം ചെയ്യാൻ എടുക്കുന്ന ഓയിൽ മതി. 3 ടേബിൾ സ്പൂൺ എടുക്കുക. 3 ടേബിൾ സ്പൂണായി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പാകം ഞാൻ പറഞ്ഞു തരാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളിതൊന്ന് ബൈൻഡ് ചെയ്ത് പിടിക്കുക, ഒന്ന് ചുരുട്ടി പിടിക്കുക. ചുരുട്ടി പിടിച്ച് കഴിയുമ്പോൾ അത് കട്ടായിട്ടിരിക്കും. എന്നിട്ട് ഒന്ന് തൊടുമ്പോൾ അത് പൊടിഞ്ഞു പോകണം. ഇതാണ് ഇതിൻ്റെ പാകം. ഈ പാകം കറക്റ്റായിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഇതിനകത്തേക്ക് കറക്റ്റാണ്. ഓക്കെ, ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്യണം. ഇത് കണക്കാണ് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് സാധാരണ നമ്മൾ റൊട്ടിക്കൊക്കെ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ പരുവത്തിനേക്കാളും കുറച്ചുകൂടി ടൈറ്റായിട്ട് വേണം ഇത് കുഴയ്ക്കാൻ. ഇതിപ്പോൾ ഏകദേശമായി. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് എണ്ണ തടവിയിട്ട് നമുക്കൊന്ന് വയ്ക്കാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് അത് ഒന്നിരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഓക്കെ, ഈ സമയത്ത് നമുക്ക് കടായിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇടുക. ഒരു ടീസ്പൂൺ മതി. ഇതിലേക്ക് ആദ്യം അണ്ടിപ്പരിപ്പിടുക. അത് കഴിഞ്ഞിട്ട് ബദാമും കൂടി ഇടുക. എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ചെറുതായിട്ട് നമ്മളൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിത് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ ഇതിങ്ങനെ വറക്കുമ്പോഴത്തേക്കും അത് കരിഞ്ഞു പോകും. ഓക്കെ, ഇത്രേ ആവശ്യമുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് ഇതേ മാവയുണ്ടല്ലോ, ഇത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതേപോലെ ഉടഞ്ഞു കിട്ടും. മാവ് എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. പാല് നന്നായിട്ട് കുറുക്കി എടുക്കുന്ന ഒരു സംഭവത്തിനാണ് മാവ എന്ന് പറയുന്നത്. ഖോയ എന്നും പറയാറുണ്ട്. ഇത് ഇടുമ്പോൾ തന്നെ കണ്ടില്ലേ, നെയ്യ് പോലെ തന്നെ മെൽറ്റാകും. മെൽറ്റായി കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് റവ ഇടുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തു. ഇപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുന്തിരി ഇതിനകത്ത് നമ്മളിടുമ്പോൾ റോസ്റ്റ് ചെയ്യാതെയാണ് ഇടുന്നത്, വറക്കാതെയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് കൊപ്ര ഇടുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ചെറിയ ചൂടേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബദാം ഇതും കൂടി കണ്ട അണ്ടിപ്പരിപ്പും കൂടി ചെറുതാക്കി അരിഞ്ഞു വെച്ചതാണിത്. ഒന്നും കൂടി ചെറുതാക്കി അരിയണമെങ്കിൽ നന്നായിരിക്കും. ഇത് കുറച്ച് വലിപ്പം കൂടിപ്പോയി. ഇതുകൂടാതെ നമുക്ക് 150 ഗ്രാം പഞ്ചസാര പൊടിച്ചതും 1 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇടുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് നമുക്ക് ഇതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലായിടത്തേക്കും എത്തും. അതവിടെ ഇരിക്കട്ടെ, റെഡിയായി. ഇനി ദേ ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റായി. ഇനി നമുക്ക് ഗുജി ഉണ്ടാക്കാനുള്ള ഓരോ പാർട്ട് നമുക്ക് ഇതേപോലെ ചെറുത് ചെറുതാക്കി ഇങ്ങനെ ആക്കി പരത്താൻ വേണ്ടി ആക്കി വെക്കാം. അപ്പോൾ എളുപ്പമായിരിക്കും. ഇതുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗുജിയ മേക്കറിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാരുണ്ടാക്കുമ്പോൾ ഗുജിയ മേക്കറിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷേപ്പ്ലെസ് ആയി പോകും. ഓക്കെ, ഇതേപോലെ പരത്തുക. ഒരുപാട് നൈസായിട്ട് പരത്തരുത്. അപ്പോൾ ഇത് നൈസായിട്ട് പരത്തുമ്പോഴത്തേക്കൊന്ന് പപ്പടം പോലെ ആയിപ്പോകും. ഓക്കെ, ഇതേപോലെ ഒരു ലേശം വെള്ളം വയ്ക്കുക. ഇതാണ് ഗുജിയ മേക്കർ. ഇതിനകത്തേക്ക് നമ്മളിതേ പരത്തി വെച്ചത് ഇതേപോലെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് കട്ട് ചെയ്യുന്നൊരു പോർഷനുണ്ട്, ഇതാ പോർഷൻ, ഇത് ഇവിടത്തേക്ക് ലേശം വെള്ളം ഇങ്ങനെ തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മാവയുടെ മിശ്രിതം എടുത്ത് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് സ്റ്റഫ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഇതിന് അളവിനനുസരിച്ചിട്ട് വേണം വയ്ക്കാൻ. എന്നിട്ട് ഇതേപോലെ ആക്കിയിട്ട് ഇന്ന് അടച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് അടഞ്ഞു നല്ലതുപോലെ ഇത് അടയണം, എന്നാൽ മാത്രമേ ഗുജി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് എണ്ണയിലേക്ക് ആയിക്കഴിഞ്ഞാൽ ഈ റവ എല്ലാം കൂടി മിക്സായി എണ്ണ മൊത്തം പ്രശ്നമായി പോകും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. ഓക്കെ, ദേ ഇത് രണ്ട് പോർഷനാണ്. ഇതാദ്യം നമ്മളങ്ങോട്ട് എടുത്ത് കളയുന്നു. ഇതൊരു ഭംഗിക്ക് വേണ്ടിയുള്ളതാണ്. ദേ ഇനി ഇതെടുക്കാം. ഇത് നന്നായിട്ട് അടഞ്ഞിട്ടുണ്ട് കണ്ട, ഇതേപോലെ അടഞ്ഞിട്ട് ഉറപ്പ് വരുത്തണം. ഓക്കെ, ഇനി അടുത്ത ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഒരുപാട് നൈസായിട്ട് പരത്തരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു നോർമൽ കട്ടി വേണം.
ഇതാണ് ഇതിൻ്റെ പരുവം. എന്നിട്ട് ഇതേപോലെ മേക്കറിലേക്ക് വെക്കുക. എണ്ണയൊന്നും പുരട്ടണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അല്ലാതെ തന്നെ ഇളകിപ്പോരും. ഇതാ കട്ട് ചെയ്യണ പോർഷൻ ഇതേപോലെ തന്നെ ഒന്ന് വെള്ളം കൊണ്ട് തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് മാവ ഇതേപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഒരുപാട് വെക്കണ്ട, ആവശ്യത്തിന് വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ അടയ്ക്കുക. അടച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് ആദ്യത്തെ പോർഷൻ അങ്ങോട്ട് എടുത്ത് കളയുക, കളയല്ല മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതേ ഓക്കെ കണ്ട, നല്ല ഇതായി. ഇതേ ഏകദേശം ഞാനെല്ലാം അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കണം. അത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാനിപ്പോൾ ഈ ഇതിനകത്ത് പാത്രത്തിനകത്തേക്ക് 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 250 ഗ്രാം പഞ്ചസാരയാണ് ഇട്ടത്. ഈ പഞ്ചസാര തിളച്ച് പാനിയായി കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കളറിന് വേണ്ടി നമ്മൾ ഇതിനകത്ത് ഇടുന്നത് കുങ്കുമപ്പൂവാണ്. ഒരു പിഞ്ചിട്ടാൽ മതി. ഇത് ഒറിജിനൽ കുങ്കുമപ്പൂവാണ്. അതുകൊണ്ട് കളർ നല്ല കളർ ഇപ്പം തന്നെ മാറും. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഒരു റെഡ് ചേർന്ന യെല്ലോ ആകും. നോക്കിയാൽ കണ്ട, ഒരു പിഞ്ചേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇത് നമ്മൾ ഗുജിയ ഇതിൻ്റെ കണക്ക് ഇതാണ്, ഒന്ന് ഒട്ടണം, അത്ര മതി. അവിടെ എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചു. എണ്ണ ചൂടായി ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ശരിക്ക് നന്നായിട്ട് ഇത് അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം പൊട്ടരുത്. പൊട്ടിക്കഴിഞ്ഞാൽ ഈ എണ്ണയിലേക്ക് ആ റവയും അതേപോലെ സംഭവങ്ങളെല്ലാം കൂടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. പിന്നെ നമുക്കതൊന്ന് എടുത്ത് കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് ഒന്ന് സീലായിട്ടുണ്ടോ ശരിക്കും നോക്കുക. ശരിക്കും കംപ്ലീറ്റ് ഒന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. എവിടെയെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയിട്ട് രണ്ടാമത് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതേപോലെ കുറച്ച് ഈ വശം മാത്രം കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ലേശം നേരം കഴിയുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ചാഷ്നിയിലേക്ക് ഇടാം. ചാഷ്നി എന്ന് പറഞ്ഞാൽ പഞ്ചസാര പാനിയിലേക്ക് നമുക്ക് ഇടാം. ഓക്കെ, അത് കൂടാതെ നമുക്ക് ഒരു ബാച്ച് കൂടി ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് നേരെ നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഗുജിയയ്ക്കും ചൂടുണ്ടാകണം, അതേപോലെ പഞ്ചസാര പാനിക്കും ചൂടുണ്ടാകണം. തണുത്ത് കഴിഞ്ഞ് ഇടരുത്. ഇത് എത്ര നേരം വേണമെങ്കിലും ഇട്ട് വയ്ക്കാം, പക്ഷേ എത്ര നേരം ഇടുന്നു അതനുസരിച്ച് മധുരം കൂടും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നൊരു കോട്ട് പോലെ ആക്കി എടുക്കുന്നുള്ളൂ. കാരണം ആൾറെഡി നമ്മൾ അതിനകത്ത് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്. അപ്പം ഞാൻ ഒരുപാട് മധുരം ഉദ്ദേശിക്കുന്നില്ല. ഒരുപാട് മധുരം വേണമെങ്കിൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരം കിട്ടും. ഓക്കെ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി.
ദേ രണ്ടാമത്തെ ബാച്ചുമായി. ഇത് പെട്ടെന്ന് തന്നെ ആകും, കാരണം ഉള്ളിലത്തെ മാവയും അതേപോലെ റവയെല്ലാം വെന്തതായതുകൊണ്ട് ഈ പുറം മാത്രം ഒന്ന് നമുക്ക് വെന്തെടുത്താൽ മതി. ദേ ഇതായിട്ടുണ്ട്. ഇനി ഇതേകൂടി ചൂടോടുകൂടി നമുക്ക് ഈ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. ഒന്ന് ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ഗുജിയ നമുക്കും വീട്ടിലുണ്ടാക്കാം. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ഇതേപോലെ തയ്യാറാക്കി നോക്ക്, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിപ്പിക്കുക. കണ്ടില്ലേ, ഇത് സാധാരണ നോർത്ത് ഇന്ത്യയിൽ സാധാരണ ഹോളിക്കാണിത് ഉണ്ടാക്കാറ് പതിവ്. ഹോളി ആഘോഷത്തിന് ഗുജിയില്ലാതെ ഹോളി ആഘോഷം ഉണ്ടാകാറില്ല. ഇത് നല്ല കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ്സാണിത്. ഇതേ കഴിഞ്ഞു, കണ്ടില്ലേ, ഇത് ഇത്രയാണ്. ഞാൻ അധികം നേരം ഇട്ടിട്ടില്ല. ഇനി ഒരു ബാച്ച് കൂടി ഇടാനുണ്ട്. അപ്പോൾ ആ പഞ്ചസാര പാനി ഓക്കെ ആവും. കണ്ടില്ലേ, ദേ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഹോളി ആശംസകൾ. Okay, thank you.